നെറ്റ്ലിങ്കിൻ്റെയും പി പി സിയുടെയും Digisol എന്നിവ മോഡത്തിൻ്റെ പാസ്വേഡ് എങ്ങനെയാണ് റീസെറ്റ് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ വൈഫൈ കണക്ട് ചെയ്യുക. വൈഫൈ കണക്ട് ചെയ്തതിന് ശേഷം ഇവിടെ I P address search ചെയ്യുക. One ninety two dot one sixty eight dot one dot one ഇതാണ് I P വരുന്നത്. ഡിഫോൾട്ട് I P ആണ്. എല്ലാ മോഡത്തിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും ഈ ഒരു I P address. അത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ അഡ്മിൻ ആയിരിക്കും യൂസർ നെയിം വരിക. പാസ്വേഡ് നിങ്ങളെ മോഡത്തിൻ്റെ ബാക്കിൽ S I D O N one zero one ആയിരിക്കും വരുന്നുണ്ടാവുക. അത് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അത് ബാഡ് പാസ്വേഡാണ് കാണിക്കണമെങ്കിൽ നിങ്ങളെ നെറ്റ് കണക്ഷൻ തന്ന ഓഫീസിൽ വിളിച്ച് ചോദിക്കുക, ഇതിൻ്റെ അഡ്മിൻ പാസ്വേഡ് ഏതാണെന്ന്. എൻ്റെ ഇവിടെ അഡ്മിൻ വൺ ടു ത്രീ ആണ് കൊടുത്തേക്കണത്. Admin one two three captcha code അടിക്കുക, verification code sorry verification code അടിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനൊരു വിൻഡോ വരും. അതിൽ നെറ്റ്വർക്ക് എന്നുള്ള ഓപ്ഷനിൽ കയറിയിട്ട് അതിൽ സെക്കൻഡിൽ അടിയത്തെ ഒരു റോയിൽ ഡബ്ല്യു ലാൻ എന്ന് കാണാം. അതിൽ ഡബ്ല്യു ലാനിൽ സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ കാണാം പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കറക്റ്റ് പാസ്വേഡ് എന്റർ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഒരു വേറൊരു വിൻഡോ തുറന്നിട്ട് ഇവിടെ പാസ്വേഡ് അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഇങ്ങനെ പാസ്വേഡ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടുന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അവിടെ പേസ്റ്റ് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ നമ്മൾ കൊടുത്തതിൽ വല്ല തെറ്റുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മളിവിടെ കൊടുത്തതിന് ശേഷം അപ്ലൈ ചേഞ്ച് കൊടുത്താൽ പിന്നെ നമുക്കത് മൊത്തത്തിൽ റീസെറ്റ് ചെയ്യേണ്ടി വരും. എന്നിട്ട് അപ്ലൈ ചേഞ്ച് കൊടുക്കുക. ഓക്കെ, നമ്മളിവിടെ വൈഫൈ ഇവിടെ പാസ്വേഡ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വൈഫൈയുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.